ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് ടൗണിലോട്ടൊന്ന് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഈ വരുന്ന ട്വൻറ്റി ഫിഫ്ത്തിന് അച്ചുവിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവന് ഡ്രസ്സ് എടുക്കാമെന്ന് കരുതിയിട്ടാണ് പോയിണ്ടായിരുന്നത്. നല്ല തിരക്കായിരുന്നു കേട്ടോ റോട്ടിലൊക്കെ. ഡ്രസ്സ് ഏത് ഷോപ്പിൽ നിന്ന് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ ഞാനും പ്രജോഷനും. അങ്ങനെ ഞങ്ങൾ എത്തിപ്പെട്ടത് ഫാഷൻ ഫാബ്രിക്സിലാണ്. അവിടെ നിന്ന് തന്നെയായിരുന്നു കേട്ടോ പൊന്നുവിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ഞങ്ങളിതിൽ കയറിയിട്ടുണ്ടായിരുന്നേ. പൊന്നു ഉണ്ടോ ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. ഞങ്ങളെ മൈൻഡേ ചെയ്യുന്നില്ല. കാര്യം എന്താ വെച്ചാൽ ആൾക്ക് ഡ്രസ്സ് എടുക്കൂല എന്ന് പറഞ്ഞിട്ടായിരുന്നു പോയിണ്ടായിരുന്നേ. അച്ഛനാണെന്നുണ്ടെങ്കിലോ പാർട്ടി വെയേഴ്സ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ റോംബർ ടൈപ്പ് ഡ്രസ്സ് അന്വേഷിച്ചായിരുന്നു ഞങ്ങൾ പോയിണ്ടായിരുന്നത്. പക്ഷെ അവിടെ സീറോ സൈസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി എലീറ്റ് സാരി ഹൗസിലേക്ക് കേട്ടോ പിന്നെ പോയിട്ടുണ്ടായിരുന്നേ. ഇവിടെ നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമൊക്കെ ഡ്രസ്സ് എടുത്തായിരുന്നു ഇവിടെ നിന്നായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ റോംബർ ടൈപ്പ് ഡ്രസ്സ് ഞങ്ങൾക്ക് കിട്ടി. അവനൊരു കൂട്ടം വാങ്ങി, അതുപോലെ തന്നെ പൊന്നൂനൊരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ടോ. അവൻ്റെ വിഷമം ഒന്ന് മാറിക്കോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ മുമ്പ് പോയി കുറച്ച് നേരം ഇരിക്കാമെന്നും കരുതി. അങ്ങനെ ആദ്യം തന്നെ കുറച്ച് കപ്പലണ്ടിയും വാങ്ങിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇതാ ഈ കാണുന്ന സ്ഥലത്ത് അവിടെ വന്നിരുന്നു കേട്ടോ. ഞങ്ങളവിടെ ഇരിക്കാൻ ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരുപാട് ഫാമിലീസ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കുട്ടികളുണ്ടായിരുന്നു, മുതിർന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് പിന്നെ കപ്പലണ്ടിയൊക്കെ കഴിച്ച്. അപ്പോൾ പൊന്നൂനാണെന്നുണ്ടെങ്കിൽ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവന് പോയിട്ട് ഒരു ഐസ്ക്രീമും വാങ്ങിക്കൊടുത്തു കേട്ടോ. ഐസ്ക്രീം അച്ഛനും പൊന്നൂനും മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൊന്നു പിന്നെ അത് കിട്ടിയപ്പോൾ തന്നെ അവൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് കുറച്ച് തന്നിട്ടുണ്ടായിരുന്നേ. പക്ഷേ അച്ചുവിൻ്റെ കാര്യം ഒരു രക്ഷയില്ല കേട്ടോ. ആൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നേ. ചെറിയ കുട്ടിയല്ല, അപ്പോൾ അവൻ മുഴുവനായിട്ട് കഴിക്കൂല, ബാക്കിയുള്ള ഞാൻ കഴിക്കാമെന്നും പറഞ്ഞ് പ്രജോട്ട അവൻ്റെ അടുത്ത് സെറ്റ് കൂടിയതായിരുന്നു കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ലേ, പ്രജോട്ടന് ഒരു തുള്ളി പോലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് ഇരുട്ടായതിനു ശേഷം പിന്നെ വീട്ടിൽ പോകാമെന്നും കരുതി ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യൂ കേട്ടോ.